ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കടയനിക്കാട് പള്ളിയിലാണ്. ഈ പള്ളിയിൽ മുകളിൽ, അവിടെ മുകളിലൊരു നല്ല വലിയ തേനീച്ചയുടെ കൂടുണ്ട്, കാണിച്ചു തരാം. ഇത് കണ്ടോ, വലിയൊരു കൂടാണ് തേനീച്ചയുടെ. അപ്പം ഇതിനെ ഇപ്പം കത്തിക്കാനായിട്ട് പോയി. ഇന്നിപ്പോൾ ഒരു ശവടക്കണ സമയത്ത് ഇത് ആൾക്കാരെല്ലാം ഇവിടെ കുത്തി, ഇവിടെ എല്ലാം പറന്ന് നടക്കുവാണ്. അത് കത്തിക്കാനായിട്ട് നമ്മുടെ ടീം എമർജൻസി എത്തിയിട്ടുണ്ട്. ഈരാറ്റുപേട്ട നിന്ന് വന്നേ ഉള്ളവർ. അപ്പം ഇത് കത്തിക്കാനായിട്ട് പോവാണ്. അതിനുള്ള തയ്യാറെടുപ്പാണ് ഇവിടെ ഈ കാണുന്നത്. ഇവിടെ എല്ലാ ആൾക്കാരുണ്ട് കേട്ടോ. അതിനകത്തെല്ലാം ആൾക്കാർ വന്നിരിപ്പുണ്ട്. Rapid response team. അപ്പം വണ്ടിയെല്ലാം വന്നു. ദേ അതിൻ്റെ മുകളിലാണ്, ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം ആ കൂട് ഉള്ളത്. കണ്ടോ, ഈ കൂടാണ് കത്തിക്കാനായിട്ട് പോകുന്നത്. അതിനുവേണ്ടിയുള്ള എല്ലാ ആൾക്കാരും ദേ വന്നു. ആന്നാന്നു എല്ലാവരും എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ബാക്കി പരിപാടികൾ നമുക്ക് കാണാം എങ്ങനെയാണെന്നുള്ളത്. പറഞ്ഞു.
പാലക്കാട് അട്ടപ്പാടി മേഖലകളിൽ നിന്നും സ്വായത്തമാക്കിയ അഥവാ കരഗതമാക്കിയ പച്ചമരുന്ന് കൂട്ടുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇവയെ നാം തുരത്തുന്നത്. ഒരു ഈച്ചയെ പോലും കൊല്ലാതെയാണ് തുരത്തുന്നത്. കേരളത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയും അതുപോലെ തന്നെ തിരുവനന്തപുരം കേരളത്തിന് വെളിയിൽ കർണാടകത്തിലും ആന്ധ്രാപ്രദേശിലും അടക്കം കഴിഞ്ഞ പത്തിരുപത്തഞ്ചോളം വർഷങ്ങളായി അനവധി നിരവധി തേനീച്ചക്കൂടുകളെ, പെരുന്തേൻ കൂടുകൾ, അപകടകാരികളായ പെരുന്തേൻ കൂട്ടുകളെ തുരത്തുവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒരു അഞ്ചാറോളം കുത്തുകിട്ടിക്കഴിഞ്ഞാൽ മരണം വരെ സംഭവിക്കാം. വന്യമൃഗങ്ങളെ പോലും, അതായത് കാട്ടാനകളെ പോലും തുരത്തി ഓടിക്കുവാൻ കഴിവും പ്രാപ്തിയുമുള്ള തേനീച്ചക്കൂട്ടങ്ങളാണ് പെരുന്തേനീച്ചക്കൂട്ടങ്ങൾ. അഥവാ ഇതിന് ചില മേഖലകളിൽ കടന്നലെന്നും പറയാറുണ്ട് പത്രഭാഷയിൽ. പക്ഷേ ഇതാണ് പെരുന്തേനീച്ച. ഇത് വളരെ അപകടകാരികളാണ്. ഇതിളകിക്കഴിഞ്ഞാൽ യുദ്ധത്തിന് സൈന്യമിറങ്ങുന്നത് പോലെ ആളുകളെ വളരെ മാരകമായി ആക്രമിക്കുകയും അനവധി ആളുകൾ ഓരോ വർഷവും ഇതിൻ്റെ ആക്രമണത്തിൽ മരണപ്പെട്ടു പോവുകയും ചെയ്യാറുണ്ട്. ഞാൻ അഞ്ചെട്ടോളം കൂട്ടുകൂട്ടിയ പച്ചമരുന്ന് കൂട്ട് പുകച്ച് അല്ലെങ്കിൽ ആ മരുന്ന് വായിച്ച ചൂതിയുമൊക്കെയാണ് ഇവയെ കുത്തുവാനുള്ള ശേഷിയും അവരുടെ മെമ്മറി പവറുമൊക്കെ കുറച്ചു നേരത്തേക്ക് നശിപ്പിച്ചുകൊണ്ടാണ് ഈ രീതിയിൽ നമ്മളിവയെ നിർമ്മാർജ്ജനം ചെയ്യുന്നത്.
ദേ ഇതിൻ്റെ മുകളിലാണ് നമ്മുടെ തേനീച്ച ഇരിക്കുന്നത്. നമ്മൾ താഴെ നിന്ന് കണ്ട തേനീച്ചയുടെ കൂടാണ്. ഒരു പരിധി കൂടുതൽ നമുക്ക് കാണിക്കാനും പറ്റത്തില്ല. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ഏണി എല്ലാം സെറ്റ് ചെയ്യണം. മണ്ടയിലേക്ക് കയറാനായിട്ടുള്ള ഏണി ഒക്കെ സെറ്റ് ചെയ്യുവാണ്.
ഇങ്ങോട്ട് വരരുത്. ആളെ കണ്ട് അവൻ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് മുകളിൽ കയറി എനിക്ക് കുത്തു മേടിക്കേണ്ടി വരും ചുമ്മാ. അതുകൊണ്ടാണ് പറയുന്നത്. അത് കഴിഞ്ഞ് ഞാൻ തുടങ്ങിക്കഴിഞ്ഞ് നിങ്ങൾക്ക് എവിടെ വേണേ വരാം കേട്ടോ.
പേപ്പറൊക്കെ.
ഇങ്ങോട്ട് കയറി, ഇങ്ങോട്ട് കയറി മാറാ.
ലാമ്പോ.
എന്റെ പൊന്നേ, ഇത്
എല്ലാവരും ഇങ്ങനെ അനങ്ങാതിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഈച്ച ചെറുതായിട്ടൊന്ന് ഇളകിയിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ എല്ലാ സ്ഥലത്തും ഇങ്ങനെ ദേ മാറി മിണ്ടാതെ കണ്ടോ, എല്ലായിടത്തും ഇങ്ങനെ ആൾക്കാർ സൈലൻ്റായിട്ട് നിൽക്കുകയാണ് ഈച്ച ഒന്ന് ഒതുങ്ങാനായിട്ട്. കുറച്ച് അങ്ങോട്ട് മാറി നിൽക്കാം.
മേലോട്ട് കയറുമ്പോൾ ശ്രദ്ധിച്ചോണേ, ഒരു കുലുക്കം വരുമ്പോൾ ഞാനിവിടെ അവിടെ പിടിക്കണം.
മരുന്ന് കൊടുക്കാൻ പോവാണ്. ഇതാണ് പുകയ്ക്കുന്ന സാധനം. ഇതിനകത്ത് നിറച്ച് മരുന്ന് സെറ്റ് ചെയ്തിരിക്കുക. അതാണ് പുകയ്ക്കുന്നത്. അപ്പോൾ അതാണ് നമ്മൾ മുകളിലോട്ട് കെട്ടി കയറ്റാനായിട്ട് പോവുക. തീ കൊടുത്തു, തീ കൊടുത്തു, പക്ഷേ ഇളകി. ഇത് കണ്ടോ, ഇതാ സാധനം. ഇപ്പം എനിക്കിട്ട് വന്ന് കുത്തിയ സാധനം കണ്ടോ, കണ്ടോ, കുത്ത് കിട്ടിയില്ല.
ഇളക്കി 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 ഇളക്കി.
ഇത് കണ്ടോ, ഇതിൻ്റെ പുറത്തെല്ലാം ഭയങ്കരമായിട്ട് ഈച്ചയാണ്.
ഇതിനകത്ത് ഇങ്ങോട്ട് കയറുന്ന കാണുന്നില്ല. എത്ര കിട്ടി?
ഇങ്ങോട്ടെങ്ങും
എനിക്ക് ഒത്തിരി കിട്ടി, എണ്ണാൻ മേലാത്തവരെ കിട്ടി. പെടലി മുഴുവൻ കണ്ടില്ലേ?
ആ, അച്ഛനെ പെട്രോൾ കുടിക്കുന്നേ.
ഒത്തിരി കിട്ടിയോ?
ഇതങ്ങ് അടച്ച്, ഇതങ്ങ് അടച്ച്.
സബിൻ ചേട്ടാ അങ്ങോട്ടോ. നമ്മൾ കണ്ടോ സേഫ്.
ഇങ്ങോട്ട് കയറി, ഇങ്ങോട്ട് കയറി.
കുത്ത് കിട്ടിയവരെല്ലാം ഓടി റൂമിനകത്ത് കയറി വാതിലടയ്ക്കുക. നമ്മുടെ ഓട്ടം എല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വന്നു കേട്ടോ. അപ്പം ദേ ഈച്ചയെല്ലാം അവിടുന്ന് പോയി, റാണിയെല്ലാം പോയി. ഇപ്പം ഈച്ച അവിടെ കൂടുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇവിടെ താഴെ അടയെല്ലാം വീണ് കിടപ്പുണ്ട്. അങ്ങോട്ട് എനിക്ക് പോകാൻ പറ്റത്തില്ല. എനിക്കിട്ടൊരു കുത്ത് കിട്ടിയോണ്ട് അതിൻ്റെ സ്മെല്ലുള്ളതുകൊണ്ട് ഈച്ച വീണ്ടും വന്ന് കുത്താനായിട്ട് സാധ്യതയുണ്ട്. മണ്ട ഞാൻ കാണിക്കാവേ, സൂം ചെയ്ത് നമുക്ക് കാണാം ഇപ്പോൾ അതിനെ മണ്ട.
കണ്ട ഈച്ച എല്ലാം പോയി. കുറച്ച് നേരത്തേനും കൂടി അവിടെ ഈച്ച നിൽക്കുക, എന്നിട്ട് എല്ലാം അത് പറന്നു പോകും.
സെൻറ് മേരീസ് പള്ളിയുടെ മുഖവാരത്തിൽ ഒരു വലിയ തേനീച്ചക്കൂട് ഉണ്ടായിരുന്നു. ഇന്ന് രാവിലെ മൃതസംസ്കാര ശുശ്രൂഷ നടന്നതിനോടനുബന്ധിച്ച് അത് ഇളകുകയും ഏതാണ്ട് 100-ലധികം ആളുകളെ അത് മാരകമായ രീതിയിൽ ഉപദ്രവിക്കുകയും ചെയ്ത സാഹചര്യമുണ്ടായി. ഇത് നമ്മൾ വെള്ളാവൂര് മണിമല എമർജൻസി റെസ്ക്യൂ ടീമിനെ അറിയിക്കുകയും അവരറിയിച്ചത് പ്രകാരം ഈരാറ്റുപേട്ടയിലുള്ള പ്രധാന റെസ്ക്യൂ ടീമിൻ്റെ നേതൃത്വത്തിൽ, പ്രത്യേകിച്ച് ജോഷി മുഴിയാങ്കലിൻ്റെ നേതൃത്വത്തിൽ വരികയും ഇന്ന് വൈകുന്നേരത്തോടുകൂടി ആ അപകടകരമായ നിലയിൽ നിന്ന് തേനീച്ചക്കൂടിനെ മാറ്റുകയും ചെയ്തു.
ജോഷി മൂഴിയാങ്കൽ.
പ്രത്യേകമായിട്ട് ഈ പ്രദേശത്തുള്ള എല്ലാവരുടെയും പേരിൽ ഇവർക്ക് നന്ദി കൂടി പറയുകയാണ്. ഇവരുടെ ആ ധീരമായ നേതൃത്വത്തെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയും ചെയ്യുന്നു.
കടയനിക്കാട് സെൻറ് മേരീസ് പള്ളി അധികൃതരുടെയും അച്ഛന്മാരുടെയും അതോടൊപ്പം തന്നെ ടീം എമർജൻസി മണിമല യൂണിറ്റിൻ്റെയും കാഞ്ഞിരപ്പള്ളി ഫയർഫോഴ്സ് അധികൃതരുടെയും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും ഫയർഫോഴ്സും ഒക്കെ വിളിച്ചറിയിച്ചതാണ് അനുസരിച്ചാണ് ഞങ്ങളിവിടെ എത്തിച്ചേർന്നത്. ഞങ്ങളിവിടെ വരുമ്പോൾ ഏതാണ്ട് 100-ൽ പരം ആളുകൾക്ക് കുത്തേൽക്കുന്ന, അച്ഛൻ സൂചിപ്പിച്ചതുപോലെ മൃതസംസ്കാരവുമായി ബന്ധപ്പെട്ട് ഇവിടെ കൂടിയ ആളുകൾക്ക് 100-ൽ പരം ആളുകൾക്ക് കുത്തേറ്റ സംഭവമുണ്ടായി. ഈ തേനീച്ചക്കൂട്ടം വളരെയധികം ഇളകി നിന്ന് ആളുകളെ ഇപ്പോഴും ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇതിനെ തുരത്തിയത്. എനിക്കും ചെറിയ തോതിലൊക്കെ കുത്തേറ്റു എങ്കിൽ തന്നെയും അതിനെ തുരത്തുവാൻ സാധിച്ചു. നമുക്കറിയാം, പെരുന്തേനീച്ചകൾ എന്ന് പറയുന്നത് വളരെ അപകടകാരികളാണ്. വന്യമൃഗങ്ങളെ പോലും തുരത്തുവാൻ കഴിവും പ്രാപ്തിയുള്ളവരാണ്. കാട്ടാനകളെ പോലും തുരത്തി ഓടിക്കുവാൻ അവർക്ക് അതിനുള്ള വൈഭവമുണ്ട്. ഏതായാലും അതിനെ വളരെ നല്ല രീതിയിൽ തുരത്തുവാൻ സാധിക്കുകയും ഇവിടെ കൂടിയ നാട്ടുകാരും ടീം എമർജൻസി പ്രവർത്തകരും അതോടൊപ്പം തന്നെ ഈ പള്ളിയിലെ അച്ഛനും കൈക്കാരന്മാരുമൊക്കെ വളരെ നല്ല രീതിയിലുള്ള സഹകരണമാണ് നമുക്ക് നൽകിയത്. ഏതായാലും അത് തേനീച്ചയെ മുഴുവൻ തുരത്തുവാൻ, ഒരു ഈച്ചയെ പോലും കൊല്ലാതെ മുഴുവൻ തേനീച്ചയും തുരത്തുവാൻ നമുക്ക് സാധിച്ചു. പച്ചമരുന്ന് പ്രയോഗത്തിൽ കൂടിയാണ് ഇവയെ നമ്മൾ തുരത്തുന്നത്. പച്ചമരുന്ന് പ്രയോഗിച്ചുകൊണ്ടുള്ള ഒന്നുകിൽ മരുന്ന് വായിച്ചോ ചൂതും, അല്ലെങ്കിൽ മരുന്ന് പുകയ്ക്കും. പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടി വനമേഖലയിൽ നിന്ന് സ്വായത്തമാക്കിയ അഥവാ കരഗതമാക്കിയ പച്ചമരുന്ന് പ്രയോഗത്തിൽ കൂടിയാണ് നമ്മൾ ഒരു ഈച്ചയെ പോലും കൊല്ലാതെ തുരത്തുന്നത്. ഓക്കെ.